Hi everyone, Emerald YouTube ചാനലിന്റെ പുതിയ ഒരു എപ്പിസോഡ്. ഈ എപ്പിസോഡിന് കുറെ കുറെ പ്രത്യേകതകളുണ്ട്. ഇതൊരു ഡ്രീം കം ട്രൂ മൊമെന്റ് എന്നാണ് ഞാൻ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. കാരണം എനിക്ക് കുറെ ഡ്രീംസ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് ഡ്രീം കം ട്രൂ എന്നുള്ളത്. കാരണം ചെറുപ്പത്തിൽ പാട്ട് ക്ലാസ്സിൽ ചേർക്കുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ ഒന്നാം ക്ലാസ്സിൽ തന്നെ പഠിക്കുമ്പോൾ ഹരിശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാട്ട് ക്ലാസ് ഉണ്ട്. ശങ്കർ മാഷും ആളുടെ വൈഫും ഒക്കെ ആയിരുന്നു അന്ന് എന്നെ ആദ്യാക്ഷരങ്ങൾ എന്ന് പറയില്ലേ, നമ്മള് സപ്തസ്വരങ്ങള് സാപ്പാസയൊക്കെ പാടിപ്പിച്ച്. അപ്പൊ അവര് പറഞ്ഞു ആവുന്നേ ഉള്ളൂ, പാട്ടൊക്കെ പഠിക്കാറാവുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞ് മമ്മി എന്നെ എല്ലാ ദിവസവും അവിടെ കൊണ്ടാക്കും, കൊണ്ടുവരും, അങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ എത്താനുള്ള ഒരു ഡിഫിക്കൽട്ടി കാരണം കൊണ്ട് വേറൊരു പാട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്നു. അതും അറൗണ്ട് ഒരു തേർഡ് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുമ്പോഴായിരുന്നു. അത് കഴിഞ്ഞു. പിന്നെ ഞാൻ 2 മണിക്കൂർ ക്ലാസ്സിലിരിക്കുമ്പോൾ മമ്മിക്കൊന്നും ചെയ്യാനില്ലല്ലോ, ബോറടിയല്ലേ. അങ്ങനെയാണ് ഞങ്ങൾ കാട്ടകാമ്പാൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് വരുമ്പോൾ അവിടെ തന്നെ ഒരു പാട്ട് ക്ലാസ് തുടങ്ങുകയാണ്. അവിടേക്കൊരു പാട്ട് ടീച്ചറും പിന്നെ വേറെ അവിടുത്തെ നാട്ടിലുള്ള കുട്ടികളൊക്കെ പഠിക്കുന്ന ഒരു പാട്ടും ഡാൻസും നമുക്കന്ന് സമയത്ത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ പോലെ ഉണ്ടായിരുന്നു. അതിനങ്ങനെ പേരൊന്നും ഇട്ടിട്ടില്ല. പക്ഷെ അത് പർപ്പസ് എന്താണ്, എൻ്റെ പാട്ടും ഡാൻസും പഠനം വീട്ടിൽ തന്നെ നടക്കുക എന്നതായിരുന്നു. അപ്പൊ അങ്ങനെ പാട്ടൊക്കെ പഠിച്ചിട്ട് പാട്ടുകാരി ആയാൽ കൊള്ളാം എന്ന് വിചാരിക്കുന്നു. ഐഡിയ സ്റ്റാർ സിംഗറിന്റെ ഒക്കെ ഓഡിഷന് പോകുന്നു. അങ്ങനെ അതിൽ നിന്നൊക്കെ ഫസ്റ്റ് ഓഡീഷനൊക്കെ സെലക്ട് ആയി തോന്നുന്നു, പിന്നെ റിജക്റ്റ് ആയി. അങ്ങനെ അങ്ങനെ ഒരുപാട് കാലം പാട്ടുകാരി ആവണം എന്ന് ആഗ്രഹിച്ചിട്ട് നടന്നില്ലല്ലോ വലിയ കാര്യമായിട്ട്. അങ്ങനെ വീട്ടിലെ ഫംഗ്ഷനൊക്കെ പാടും. ഈവൻ ഈ പറഞ്ഞ പോലെ പേജൻസിനൊക്കെ പോകുമ്പോൾ ഞാൻ ഈ സ്റ്റുഡിയോയിൽ നിന്ന് തന്നെയാണ് അതിന്റെ ടാലന്റ് റൗണ്ടിനുള്ള സോങ് റെക്കോർഡ് ചെയ്തിട്ട് എനിക്ക് അതിന്റെ അച്ചീവ്മെന്റ്സ് ഒക്കെ ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഇനി എമറാൾഡ് യൂട്യൂബ് ചാനൽ റെഗുലറായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോസ് ഇടുമ്പോൾ എൻ്റെ ഇഷ്ടപ്പെട്ട പാട്ടുകൾ ഞാൻ ആ സമയത്ത് ഞാൻ ഈ പറയുന്ന 3ലും 4ലും 5ലും 6ലും ഒക്കെ സ്ഥിരം വേദികളിൽ എന്നെ കൊണ്ട് പാടിപ്പിച്ചിരുന്ന പാട്ട് ഒരു സ്റ്റുഡിയോ സെറ്റപ്പിൽ രസമായിട്ട് റെക്കോർഡ് ചെയ്യണം, അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യണം, നിങ്ങൾ അത് ഇഷ്ടപ്പെടാൻ തുടങ്ങണം എന്നൊക്കെയാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പൊ അതിൻ്റെ ഒരു ഫസ്റ്റ് എപ്പിസോഡാണ് ഇന്ന് നമ്മൾ എയർ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതില് ഹൈ പിച്ചുള്ളൊരു സോങ് ആണ്. അതിൽ ഒരു പോർഷൻ പാടുമ്പോൾ കുറച്ച് വോയിസ് ഇങ്ങനെ എന്താ പറയാ, എന്നോട് എൻ്റെ പാട്ട് ടീച്ചർ പറഞ്ഞു തന്നിരുന്നൊരു കാര്യമാണ്, സരളി പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മേലസ്ഥായി പരീക്ഷയൊക്കെ കുറേ തവണ സാധകം ചെയ്ത് കഴിഞ്ഞാൽ മെറിന് ഇങ്ങനെ ഈ തുമ്പീവ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സോങ് ഒക്കെ നന്നായി പാടാൻ പറ്റും, സ്റ്റേജിൽ എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് കുറെ മെമ്മറീസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്ന് നമ്മുടെ ആർട്സ് സെഗ്മെന്റിൽ എനിക്ക് സോങ്ങും അതുപോലെ ഡാൻസും ഒക്കെ പെർഫോം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ ഇന്ന് അതിന്റെ ഫസ്റ്റ് ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് വേണ്ടി തുമ്പീവ എന്ന് പറഞ്ഞിട്ടുള്ള ആ പാട്ടിന്റെ അനുപല്ലവിയല്ല ചരണം ഞാൻ പാടി നോക്കുകയാണ്. ചെറിയ ചെറിയ എന്താ പറയുക തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ക്ഷമിക്കുക, കാരണം നിങ്ങൾ എൻ്റെ സ്വന്തം പ്രേക്ഷകരാണല്ലോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് it's like my second family. So that നിങ്ങൾ എന്തായാലും ഈ ഒരു പാട്ടിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ മെമ്മറീസും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് കൂടാതെ ഞാൻ ഏത് പാടിയാൽ നന്നാവും, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ശബ്ദത്തിൽ കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നതൊക്കെ നമ്മുടെ കമന്റ് ബോക്സ് ഒക്കെ ഒന്ന് ലൈവ് ആക്കുക. അപ്പൊ ദേ സോങ് ഇതിൽ ഉണ്ട്, നിങ്ങൾ അതും കൂടെ കേട്ടിട്ട് കമന്റ് ചെയ്യുക. And thank you so much. നിങ്ങളുടെ ഒരു എന്താ പറയുക വലിയ സപ്പോർട്ട് തന്നെയാണ് എൻ്റെ ഓരോ വീഡിയോസിനും. കാരണം ഞാൻ പറഞ്ഞിരുന്നു തുടക്കത്തിൽ 45 സബ്സ്ക്രൈബേഴ്സുമായിട്ട് തുടങ്ങിയ ജേണിയാണ്. Within very short span of time you people gave a tremendous love and support. അപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യണം. ഇത് എല്ലാവർക്കും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്തിടുക. പിന്നെന്താണ്, പിന്നെ നിങ്ങൾ കമന്റിലൂടെ എന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കാരണം അതാണ് എൻ്റെ ഏറ്റവും വലിയ ഇൻപുട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി അടുത്ത എപ്പിസോഡ് എങ്ങനെ പ്ലാൻ ചെയ്യണം, എവിടെയായിരിക്കണം ലൊക്കേഷൻ സെറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏതുപോലത്തെ കാര്യങ്ങൾ കേൾക്കാനാണ് നിങ്ങൾക്ക് ഇഷ്ടം. ഓക്കെ, അപ്പൊ അതൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം ഓരോരോരോ സെഗ്മെന്റ്സിലൂടെ. And thank you so much once again. അപ്പൊ എന്തായാലും നമുക്ക് പാട്ട് കേട്ടിട്ട് വരാം. ബൈ.
പണ്ടത്തെ പാട്ടിന്റെ വരികൾ ചുണ്ടത്ത് തേൻതുള്ളിയായി, പണ്ടത്തെ പാട്ടിന്റെ വരികൾ ചുണ്ടത്ത് തേൻതുള്ളിയായി, കൽക്കണ്ട കുന്നിന്റെ മുകളിലെ കാക്കാച്ചി മേയുന്ന തണലിൽ, കൽക്കണ്ട കുന്നിന്റെ മുകളിലെ കാക്കാച്ചി മേയുന്ന തണലിൽ ഊഞ്ഞാലേ പാടിപ്പോ, ഊഞ്ഞാലേ പാടിപ്പോ, ആ കയ്യിൽ ഈ കയ്യിലൊരു പിടി കഴിക്കാത്ത നെല്ലിക്ക മണി തരു തുമ്പീവ, തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം.